അമേരിക്കയിലെ കുടിയേറ്റ നിയന്ത്രണമാണ് ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. മതിയായ രേഖകളില്ലാതെ അമേരിക്കയിൽ കുടിയേറിയവരെ പുറത്താക്കുമെന്നാണ് ട്രംപ് ആവർത്തിച്ചു പറയുന്നത്. നിയമവിരുദ്ധമായ കുടിയേറ്റം തടയുന്നതിനുള്ള പദ്ധതികളും ട്രംപ് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ട്രംപ് അധികാരത്തിലെത്തിയാൽ കൂട്ട നാടുകടത്തലുണ്ടാകുമെന്ന് നേരത്തെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. യു എസ് ഇമിഗ്രേഷൻ സമ്പ്രദായം കാലഹരണപ്പെട്ടതാണെന്ന് ട്രംപ് ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ മെച്ചപ്പെട്ട അതിർത്തി നിയന്ത്രണം, നിയമപരമായ കുടിയേറ്റം എന്നിവയ്ക്കായി സർക്കാരിന് പുതിയ നയങ്ങൾ ആവശ്യമാണ്. സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലാളി ക്ഷാമം ഒഴിവാക്കുന്നതിനും കുടിയേറ്റക്കാർക്ക് ഫലപ്രദമായ നിയന്ത്രണവും ന്യായമായ അവസരങ്ങളും അമേരിക്കയിൽ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. അമേരിക്കയുടെ മുന്നോട്ടുള്ള ഭാവിക്ക് കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യുന്നത് അത്യന്താപേക്ഷിതമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അമേരിക്കയ്ക്ക് കുടിയേറ്റ നിയന്ത്രണം കൊണ്ടുവരേണ്ടതുണ്ട് എന്നത് വസ്തുതയാണ്. എന്നാൽ കൂട്ട നാടുകടത്തൽ അമേരിക്കയ്ക്ക് യോജിച്ചതല്ലെന്നും വിദഗ്ധർ പറയുന്നു. കാരണം അമേരിക്കയ്ക്ക് കൂടുതൽ ആളുകളെ ആവശ്യമുണ്ട്. രാജ്യത്തെ ജനസംഖ്യ നിലനിർത്താൻ ആവശ്യമായ കുഞ്ഞുങ്ങൾ അമേരിക്കയിൽ ഇപ്പോൾ ജനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സാമ്പത്തിക വളർച്ച നിലനിർത്താൻ അമേരിക്കയുടെ ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ ആവശ്യമാണ്. കുടിയേറ്റക്കാരില്ലെങ്കിൽ അമേരിക്കയിലെ ജനസംഖ്യ ഉടനടി കുറയാൻ തുടങ്ങും. അമേരിക്കയിലെ കുടിയേറ്റ ജനതയുടെ തൊഴിലവസരങ്ങൾ കുറഞ്ഞാൽ സമ്പദ് വ്യവസ്ഥ താഴേക്ക് പോകുമെന്നും കാർഷിക, ആരോഗ്യ, നിർമ്മാണ മേഖലകൾ മന്ദീഭവിക്കുമെന്നുള്ള അഭിപ്രായവും ഉയർന്നു വരുന്നുണ്ട്. ഇതിനുദാഹരണമായി ജപ്പാനെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് മുതൽ ജനസംഖ്യ കുറയുന്ന ജപ്പാനിൽ തപാൽ ഓഫീസിൽ ജോലി ചെയ്യാൻ മതിയായ ജീവനക്കാരില്ല എന്നും ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ ഒമ്പത് ദശലക്ഷം വീടുകൾ ആൾതാമസമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ജാപ്പനീസ് മുനിസിപ്പാലിറ്റികളിൽ നാൽപ്പത് ശതമാനത്തിലധികം ആളുകളുടെ കുറവാണ് സമീപകാല റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് തന്നെ അമേരിക്കയിലും സംഭവിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയിലെ കുടിയേറ്റ നിയന്ത്രണത്തിൽ കൃത്യമായ പ്ലാനിംഗ് ആവശ്യമാണ്. അമേരിക്കയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നതും ജോലി ചെയ്യുന്നതും തടയാൻ സർക്കാർ ന്യായമായ എല്ലാ ശ്രമങ്ങളും നടത്തണം. രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമാക്കുകയും അഭയം തേടി വരുന്നവരുടെ ലിസ്റ്റ് പുനഃപരിശോധിക്കാനും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണം. താൽക്കാലിക വിസകളിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുകയും തുടർന്ന് നിയമവിരുദ്ധമായി തുടരുകയും ചെയ്യുന്ന തൊഴിലാളികളെ കണ്ടെത്താനുള്ള ശ്രമം യു എസ് നടത്തണം. ഇത്തരം കുടിയേറ്റം ഇനി ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമമാണ് യു എസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. അതോടൊപ്പം മികച്ച ഭാവി സ്വപ്നം കണ്ട് ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയിലേക്ക് കുടിയേറിയ മൂന്ന് ദശലക്ഷത്തിലധികം കുടിയേറ്റക്കാരോട് രാജ്യം മാനുഷികമായി ഇടപെടേണ്ടതുണ്ട്. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിൽ ഗണ്യമായ സംഭാവന നൽകുന്നത് കുടിയേറ്റ ജനതയാണ്. അതുകൊണ്ട് തന്നെ കുടിയേറ്റ ജനതയെ അമേരിക്ക സംരക്ഷിക്കേണ്ടതുണ്ട്. സമീപകാല തെരഞ്ഞെടുപ്പുകൾ ഡെമോക്രാറ്റുകൾ പൂർണ്ണമായും കുടിയേറ്റക്കാരെ അംഗീകരിച്ചിരുന്നു. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടി നിയമപരമായ കുടിയേറ്റത്തെ പോലും അംഗീകരിക്കാൻ തയ്യാറാകുന്നുമില്ല. അതിനാൽ രണ്ട് പാർട്ടികളും കൃത്യമായ പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാവരെയും അംഗീകരിക്കാൻ യു എസിന് സാധിക്കില്ല. അത് ഡെമോക്രാറ്റിക് പാർട്ടി തിരിച്ചറിയണം. യൂറോപ്പിലും വടക്കേ അമേരിക്കയിലുടനീളമുള്ള ഉയർന്ന കുടിയേറ്റ നിരക്ക് കണക്കിലെടുക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് രാജ്യത്തിന് ആവശ്യമെന്ന കൃത്യമായ കണക്കുകൂട്ടലുകൾ അമേരിക്കയ്ക്ക് ആവശ്യമാണ്. കുടിയേറ്റ ജനതയെ ശത്രുവായി കാണുന്ന ട്രംപിന്റെ നിലപാട് മാറേണ്ടതുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.